സ്മൃതി, ലാസ്റ്റ് സ്മൈൽ എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അവസാനത്തെ ചിരി ആരുടേത് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ അവസാനത്തെ ചിരി സി പി ഐയുടേതായി മാറിയോ? സി പി ഐയുടെ വിജയമാണോ?
ഇതിനെ അങ്ങനെയല്ല കാണേണ്ടത്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ വാചകം തന്നെയാണ് യഥാർത്ഥ ശരി. ഇടത് നയം വിജയിച്ചിരിക്കുന്നു, ഇടതുപക്ഷം വിജയിച്ചിരിക്കുന്നു, ഇടത് മുന്നണി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇടത് നയം നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തിയത്. അതിൽ ബിനോയ് വിശ്വം എടുത്ത നിലപാട് ശ്ലാഘനീയം തന്നെയാണ്. ഈ ശൈലി പറ്റില്ല എന്ന് പറയുമ്പോൾ പിണറായി വിജയന്റെ ശൈലിയാണ് ബിനോയ് വിശ്വം തിരുത്തിച്ചിരിക്കുന്നത്. അത് ബിനോയ് വിശ്വം ഒറ്റയ്ക്കല്ല, സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വത്തിനും അതിൽ പ്രധാന പങ്കുണ്ട്. എം എ ബേബി നേരത്തെ സി പി ഐയുമായി ഡി രാജയുമായി നടത്തിയ ചർച്ച, സി പി ഐയുടെ കേന്ദ്ര കേന്ദ്ര സെക്രട്ടേറിയറ്റുമായി നടത്തിയ ചർച്ച, ആ ചർച്ചയ്ക്ക് ശേഷം പ്രകാശ് ബാബു പുറത്തേക്ക് പറഞ്ഞ് നമ്മൾ കേട്ടതാണല്ലോ, അദ്ദേഹം നിസ്സഹായനാണ്, ഒരു ദുർബലനാണ് എന്ന രൂപത്തിൽ പ്രതികരിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ദുർബല ദുർബലനല്ല എന്ന് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായി അദ്ദേഹം കേരളത്തിലുണ്ട്. ഇവിടെ സി പി ഐയുടെ നേതാക്കളുമായും സി പി എമ്മിന്റെ നേതാക്കളുമായും നിരന്തരം ചർച്ച നടത്തിക്കൊണ്ട് പതിവിന് വിരുദ്ധമായി രണ്ട് ദേശീയ സെക്രട്ടറിമാരും രണ്ട് ജനറൽ സെക്രട്ടറിമാരും ഈ വിഷയത്തിൽ ആദ്യന്തം ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ഇത് സി പി ഐ മുന്നണിയിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു പാർട്ടി എന്ന അല്ല എന്ന രൂപത്തിലേക്ക് ആ ചർച്ച കൊണ്ടെത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിണറായി വിജയന്റെ ശൈലിക്കാണ് ഇവിടെ തിരിച്ചടിയേറ്റിരിക്കുന്നത്. പിണറായി വിജയന്റെ ശൈലി പരാജയപ്പെടുന്നു എന്ന് പറയുന്നത് ഇത് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ ഒരു കൂട്ടുത്തരവാദിത്തം സർക്കാർ എന്ന് പറയുമ്പോൾ എല്ലാവരുമായി ആലോചിച്ച് എടുക്കേണ്ട തീരുമാനം, നയപരമായ വിഷയങ്ങൾ അങ്ങനെ ഏകപക്ഷീയമായ ഒരു തീരുമാനത്തിലേക്ക്, അതായത് സി പി എമ്മിനകത്ത് pinarayi vijayan ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ചെയ്തുകൊണ്ടിരുന്ന കാര്യം അത് മുന്നണിയിലേക്ക് കൂടി കൊണ്ടുവരാൻ ഈ വിഷയത്തിൽ ശ്രമിച്ചപ്പോൾ അതിലൊരു പരാജയം സംഭവിച്ചു എന്നുള്ളതാണ് യഥാർ യാഥാർത്ഥ്യം. നമ്മൾ പലതവണ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നു. ആറ് ദിവസം, ഇതിപ്പോൾ ഏഴാമത്തെ ദിവസമാണ്. ഏഴാം ദിവസം എത്തുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ, അതായത് ഈ തീരുമാനം എടുത്ത മുഖ്യമന്ത്രി തന്നെ പറയുകയാണ് നമ്മൾ തൽക്കാലം പി എം ശ്രീയിലില്ല എന്ന്, പി എം ശ്രീയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ ഈ ആലോചന ഇത് നേരത്തെ നടത്തേണ്ടതായിരുന്നു. നേരത്തെ നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യം വരികയില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഉപ സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു. മന്ത്രിമാരുടെ ഏഴംഗ മന്ത്രിസഭാ ഉപസമിതിയെ നിശ്ചയിച്ചിരിക്കുന്നു. അതിൽ സി പി ഐയിൽ നിന്നും സി പി എമ്മിൽ നിന്നും രണ്ട് മന്ത്രിമാരും മറ്റു പാർട്ടികളിൽ നിന്നുള്ള മന്ത്രിമാരും ചേർന്ന് ഏഴ് അംഗ ഉപസമിതിയെ രൂപീകരിച്ചിരിക്കുകയാണ്. അതിന്റെ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്ന, അധ്യക്ഷനായി എത്തിയിരിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ്. അതായത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അതിന്റെ തലപ്പത്തേക്കും വരുന്നു. അത് ശിവൻകുട്ടിയുടെ ഒരു ഒരു എന്താണ് പറയേണ്ടി വന്ന അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കാനാകും. ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ അല്ലെങ്കിൽ കേന്ദ്രം ഏത് തരത്തിലാണ് പാഠ്യപദ്ധതിയിൽ കടന്നു കയറാൻ ശ്രമിക്കുന്നതെന്ന് പ്രതികരിച്ചു കൊണ്ടിരുന്ന, അതുവരെയും പ്രതീക്ഷിച്ചു പ്രതികരിച്ചുകൊണ്ടിരുന്ന വിദ്യാഭ്യാസ മന്ത്രി പിന്നീട് നിലപാട് മാറ്റുന്നതും പ്രതികരണം മാറ്റുന്നതും ഒക്കെ നമ്മൾ വാർത്താ സമ്മേളനത്തിൽ കണ്ടതാണ്. ഇന്നാകട്ടെ നമ്മൾ രാവിലെ മുതൽ ഈ ചർച്ചകളിലേക്ക്, ഇന്നത്തെ മന്ത്രിസഭാ യോഗം പോലും രാവിലത്തെ നിന്നും മൂന്നരയ്ക്കേക്ക് മാറ്റിയത് വീണ്ടും ചർച്ചകൾക്കുള്ള സാഹചര്യം ഒരുക്കാണല്ലോ. ആ സമയത്ത് ശിവൻകുട്ടി വരുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഇത് തീരുമാനിക്കേണ്ടത് ഞാനല്ലല്ലോ എന്ന്. അങ്ങനെയല്ല, അങ്ങനെ ഒരുമിച്ച് തീരുമാനിക്കേണ്ട കാര്യം നേരത്തെ മന്ത്രി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു എന്നിടത്താണല്ലോ ഈ പ്രശ്നം ഉടലെടുക്കുന്നത്. ഇതിൽ സി പി ഐയുടെ ഒരു ശൈലി ശ്രദ്ധിക്കണം. നമ്മൾ സി പി ഐക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ, സി പി ഐയുടെ ചർച്ച അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ, അതല്ലെങ്കിൽ പിന്നീട് കൗൺസിൽ ചേർന്ന് നാലാം തീയതി കൗൺസിൽ ചേർന്ന് മന്ത്രിമാരെ പിൻവലിക്കുന്ന അടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് പോകാൻ എന്നൊക്കെ നമ്മൾ യോഗത്തിനകത്തുനിന്നുള്ള വിവരങ്ങൾ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ പരസ്യമായൊരു പ്രതികരണം, അങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം നമ്മൾ കേട്ടോ? അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേരത്തെ പ്രകാശ് ബാബു പറയുന്നുണ്ട്, അതായത് എൽ ഡി എഫിൽ നിന്ന് ഞങ്ങൾ പോകേണ്ട വിഷയം കാര്യമില്ലല്ലോ, ഞങ്ങൾ ഇടത് നിലപാടാണ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത് ഒഴിച്ചാൽ ഈ മന്ത്രിമാരായാലും ഇന്നിപ്പോൾ മന്ത്രി പ്രസാദാണോ മന്ത്രി ജി ആർ അനിലാണ് പറഞ്ഞത്, ഞങ്ങൾ മന്ത്രിസഭാ യോഗത്തിനെത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അങ്ങനെ അവരാരും പറഞ്ഞിട്ടില്ല. പക്ഷെ അവരങ്ങനെ ഒരു ആലോചനയിലേക്ക് കടന്നിരുന്നു. അപ്പോൾ അതായത് മുന്നണി മര്യാദയാണത്, പുറത്തേക്ക് അങ്ങനെ പറയാതിരിക്കുക എന്ന്. പക്ഷെ അന്ന് ബിനോയ് വിശ്വത്തിന്റെ വാർത്താ സമ്മേളനം മുന്നണി മര്യാദയാണെന്നുള്ള മറുചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. മുന്നണി മര്യാദ ഇല്ലാതിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ ഈ ശൈലി പറ്റില്ല എന്ന് പറയും പറയുകയും ഇതൊരു സർക്കാരാണോ എന്ന് ചോദിക്കുകയും ചെയ്ത binoy viswam ഇന്നിപ്പോൾ ഈ ഈ തീരുമാനം സി പി ഐയുടെ നിലപാടിലേക്ക് മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയനെ എത്തിക്കാൻ കഴിഞ്ഞ ശേഷവും ഇത് ഞങ്ങളുടെ വിജയമെന്ന് പറയുന്നില്ല. ഇത് ഇടതുപക്ഷത്തിന്റെ വിജയമെന്നാണ്, എൽ ഡി എഫിന്റെ വിജയമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ആയതുകൊണ്ട് മാത്രമാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു അയഞ്ഞ ഒരു നിലപാടിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ സി പി എം നേതാക്കളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇരുട്ടിൽ നിന്നത് സി പി ഐ മാത്രമല്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. ഇരുട്ടിലായിരുന്നു എം എ ബേബി, ഇരുട്ടിലായിരുന്നു പ്രധാനപ്പെട്ട സി പി എമ്മിലെ മറ്റു മന്ത്രിമാർ, ഇരുട്ടിലായിരുന്നു സി പി എമ്മിലെ മറ്റ് നേതാക്കൾ. എന്തിന് എം വി ഗോവിന്ദൻ പോലും അത് അറിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ടി പി രാമകൃഷ്ണനും അറിയില്ലായിരുന്നു. അപ്പോൾ ഇതൊന്നും അറിയാതെ മുഖ്യമന്ത്രി ഏകപക്ഷീയമായി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം ഒരു ഉദ്യോഗസ്ഥയെ കൊണ്ട് അവിടെ ഒപ്പിടിക്കാൻ വിടുന്നു. അത് പിന്നീട് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിൽ കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. മുദ്രാവാക്യങ്ങൾ സർക്കാരിൽ നടപ്പാക്കാനുള്ളതല്ല എന്ന് പോലും എം വി ഗോവിന്ദന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അതിന്മേലാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് സി പി എമ്മിനെ എത്തിക്കാൻ അല്ലെങ്കിൽ സർക്കാരിനെ എത്തിക്കാൻ സി പി ഐക്ക് കഴിഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇങ്ങനെയല്ല പ്രതികരിക്കുക. മുഖ്യമന്ത്രിയോട് പിന്നീട് ഈ പറഞ്ഞ ഉപസമിതിയുടെ പേ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ വാചകങ്ങൾ ഇതായിരുന്നല്ലോ. വിവാദം ആശങ്കകളൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത് പദ്ധതി നടപ്പാക്കുന്നത് റിവ്യൂ ചെയ്യും, റിപ്പോർട്ട് നൽകാൻ ഏഴംഗ മന്ത്രിസഭാ ഉപസമിതിയെ നിശ്ചയിച്ചിരിക്കുന്നു. തുടർ നടപടി റിപ്പോർട്ട് വരും വരെ നിർത്തിവെക്കുമെന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് നൽകാൻ ഒരു തീയതി നിശ്ചയിച്ചിട്ടുണ്ടോ? ഇല്ല. അതിനിടയ്ക്ക് തന്നെ പിന്നീട് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ എന്ന്. അതായത് ഇനിയില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഈ പദ്ധതിയുമായി മുന്നോട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. അല്ലാതെ ഈ ഈ സമിതി നൽകിയ റിപ്പോർട്ട് കിട്ടിയ ആ റിപ്പോർട്ടുമേൽ മറു തീരുമാനമെന്നൊന്നും മനസ്സിലാക്കേണ്ടതില്ല. പിന്നീട് വീണ്ടും മാധ്യമങ്ങൾ ഇത് ഈ വിവാദത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വിശദീകരണം ഇല്ലാഞ്ഞിട്ടല്ല, ഇപ്പോൾ എത്തിയ ധാരണയുണ്ട്, അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാനുള്ളൊരു തിക്കുമുട്ടലുണ്ട്, പക്ഷേ അദ്ദേഹം ഇതിപ്പോൾ പറയുന്നില്ല എന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു മാത്രമാണ്. ഇനി ഇപ്പോൾ തന്നെ ഒരു ഒരു ജനപ്രിയ മിനി ബജറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ തലക്കെട്ട് സി പി ഐക്ക് വഴങ്ങി സി പി എം എന്നതിനേക്കാൾ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ എന്ന തലക്കെട്ടിലേക്ക് എത്തിക്കാൻ pinarayi vijayan കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം തീയതി പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചല്ലോ, അതിദാരിദ്ര്യ ദാരിദ്ര്യമല്ലാത്ത സംസ്ഥാനം എന്നുള്ള പ്രഖ്യാപനമൊക്കെ. അപ്പോൾ ആ കാര്യം കൂടി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്. അപ്പോൾ നേരത്തേക്ക് പിന്നത്തേക്ക് മാറ്റിവെച്ച കാര്യങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തലക്കെട്ട് മാറ്റാൻ ഉള്ള ബുദ്ധി മുഖ്യമന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തലക്കെട്ട് മാത്രമല്ലല്ലോ, വിഷയം അവിടെ നിൽക്കുകയാണല്ലോ. വിഷയത്തിൽ എന്ത് നിലപാടെടുത്തു? ഈ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞിരുന്ന നിങ്ങൾ ഉയർത്തിയിരുന്ന ആശങ്കകൾ നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാ ഇല്ലാതായത്? ഇപ്പോൾ NEP ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നവർ ഈ മൂന്ന് വർഷം നിങ്ങൾക്കത് പ്രശ്നമാവുകയും ആറുമാസം മാത്രം തെരഞ്ഞെടുപ്പ് ഉള്ളപ്പോൾ കുട്ടികളുടെ ഭാവി, അയ്യോ എൻ്റെ കുട്ടികൾ എന്ന ചിന്ത വരികയും ചെയ്തതിനെക്കുറിച്ചാണ് സംശയം. അപ്പോൾ അതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വലിയ പ്രഖ്യാപനങ്ങളുണ്ടല്ലോ, ഈ പതിനായിരം കോടിയുടെ അധിക ബാധ്യത വരുന്ന വലിയ വരുന്ന വലിയ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീ സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ എത്ര എത്ര സ്ത്രീകൾ ഇതിലേക്ക് വരും ഒക്കെ കണക്കുണ്ടോ ഒന്നും അറിയില്ല. ഒരു വലിയ പ്രഖ്യാപനമൊക്കെ നടന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്ന ഒരു പ്രഖ്യാപനം. അപ്പോൾ C P I C P എമ്മിനെ തിരുത്തിച്ചു എന്ന തലക്കെട്ട് താഴേക്ക് വരാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും സി പി ഐ തിരിച്ചിരിക്കുന്നു തിരുത്തിച്ചിരിക്കുന്നു. കൂടാതെ സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വവും ആ തിരുത്തിക്കലിൻ്റെ ഒരു ഭാഗമാകാൻ ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Right.
Meet the editors.